കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണി കണ്ണൻ അത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ സുന്ദര രൂപം നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് ആനന്ദത്തിൽ ആറാടി ആ കണ്ണൻ്റെ അടുത്തേക്ക് അതാ നാമങ്ങൾ ചൊല്ലി ഓടി ഓടി ഓടിപ്പോകുന്നു. നാരായണ നാരായണ നാരായണ. ആ സോപാനപ്പടിയിലെത്തി ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ സച്ചിദാനന്ദക്കട്ട എല്ലാ ഭക്തന്മാർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ചൊരിഞ്ഞ് ചൊരിഞ്ഞു കൊടുക്കണുണ്ട്. ആ പൊന്നുണ്ണി കണ്ണൻ്റെ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. അതാ കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വരും. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കുക. കണ്ണനെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കണ്ണനെ അവിടെ കൂട്ടിപ്പിടിക്കുക, അവിടെ പ്രതിഷ്ഠിക്കുക. ആ കണ്ണനെ ഒന്ന് കൊഞ്ചിക്കുക, ലാളിക്കുക, ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും, അത് ഉറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി, ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി കണ്ണനെ വിളിച്ചോളൂ എല്ലാവരും. നാരായണ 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 നാരായണ. ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ കീഴടങ്ങും. ആ പൊന്നുണ്ണി കണ്ണനെ കീഴടക്കാൻ ഒരേ ഒരു വിദ്യ മാത്രമേ ഉള്ളൂ, അതാണ് സ്നേഹം. സ്നേഹം വാരി കോരിക്കൊടുക്കുക നമ്മുടെ പൊന്നുണ്ണി കണ്ണനെ. അപ്പോൾ ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി ഓടി വന്ന് നമ്മളൊന്ന് കൂട്ടിപ്പിടിക്കും, കെട്ടിപ്പിടിക്കും. വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരി കോരിത്തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവരും സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ നമ്മുടെ പൊന്നുണ്ണിയെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഈ ശക്തിയായ മന്ത്രമാണ് ഇത്. അമൂല്യ നിധിയാണ്, ഋഷീശ്വരന്മാർ തന്നതാണ് ഈ മന്ത്രം. അതുകൊണ്ട് എല്ലാവരും നിത്യോപാസനയിൽ ഉൾപ്പെടുത്തുക. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം എല്ലാം ഉണ്ടാവുന്നതാണ്. ഈ കലികാലത്ത് ജപിക്കാൻ പറ്റുന്ന ഒരു ഉത്തമ മന്ത്രം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.